തങ്ങൾക്ക് വേണ്ടി തന്നെ എന്നതിനേക്കാൾ വലിയ താല്പര്യത്തോടും സന്തോഷത്തോടും കൂടി സമൂഹത്തിൻ്റെ പൊതുജോലികൾ ചെയ്യണം. ധന്യൻ കദളിക്കാട്ടിൽ മത്തായിച്ചൻ. തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 11-ാം തിരുവചനം. അതിനാൽ നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ തമ്മിൽ തമ്മിൽ ആശ്വസിപ്പിക്കുകയും പരസ്പര ഉന്നമനത്തിനു വേണ്ടി യത്നിക്കുകയും ചെയ്യുവിൻ. തൻ്റെ പരസ്യ ജീവിതകാലത്ത് നന്മ ചെയ്ത് ചുറ്റി സഞ്ചരിച്ച ഈശോയെക്കുറിച്ച് നമുക്ക് ഇന്ന് ധ്യാനിക്കാം. ഈശോയെ അങ്ങേ അനുകരിച്ച് സ്വാർത്ഥ താല്പര്യങ്ങൾ ഉപേക്ഷിച്ച് സമൂഹത്തിനു വേണ്ടി നന്മയുടെ പ്രവൃത്തികൾ ചെയ്യുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ആമേൻ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.